ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, കുഞ്ഞപ്പനും മോനാച്ചനും ബാഗ് മേടിക്കാനായിട്ട് പോവാണ്. സ്കൂൾ തുറക്കില്ലേ, അപ്പോൾ കുഞ്ഞാപ്പു ഈ വർഷം പോകുന്നില്ല. നാല് വയസ്സാവും ഓഗസ്റ്റിലാണ് കേട്ടോ അവന് നാല് വയസ്സാണ് ചേർക്കുന്നെങ്കിൽ ചേർക്കാമായിരുന്നു. അപ്പോൾ യു കെ ജിയിൽ രണ്ട് കൊല്ലം ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ നമ്മൾ ഈ വർഷം ചേർക്കുന്നില്ല, അടുത്ത വർഷമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഈ വർഷവും കൂടെ അംഗൻവാടിയിൽ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അവർക്ക് രണ്ടിനും ബാഗ് മേടിക്കാനായിട്ട് നമ്മൾ തൂക്കുപാലമാണ് കേട്ടോ പോകുന്നത്. എൻ്റെ കുഞ്ഞൊരു വ്ളോഗാണ്, അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ.
അപ്പോൾ ഗൈസ്, നമ്മൾ തൂക്കുപാലം വന്നിട്ടുണ്ട്. ഇന്നെന്നാന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കടയിലോട്ടൊക്കെ കയറി തൂക്കുപാലം വന്നപ്പോഴത്തേക്ക് മഴ കുറവുണ്ട് കേട്ടോ. പിന്നെ കുടയൊന്നും നിവർത്ത് പിടിച്ച് നടക്കേണ്ട ഗതി വന്നില്ല, മഴ കുറഞ്ഞായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രേയസ് എന്ന് പറയുന്ന കടയിലോട്ടാണ് കയറി വന്നേക്കുന്നത്, തൂക്കുപാലത്ത് തന്നെ. ആദ്യം നമ്മൾ ഇവന്മാർക്ക് രണ്ടുപേർക്കും ബാഗാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ആദ്യം തന്നെ മോനാച്ചൻ പറഞ്ഞു അവന് സ്പൈഡർമാൻ്റെ ബാഗ് മതിയെന്ന്. അപ്പോൾ നമ്മൾ ബാഗ് നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ. ആദ്യം തന്നെ രണ്ട് ബാഗ് കിട്ടി. അപ്പം നമ്മൾ ഇത് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്ത് ഈ രണ്ട് ബാഗ്. അപ്പോൾ കുഞ്ഞായിക്ക് ബാഗും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവനെ ഈ വർഷം നമ്മൾ ചേർത്തില്ല, അവന് നാല് വയസ്സായില്ല കേട്ടോ. അതുകൊണ്ട് അവനെ അടുത്ത വർഷമാണ് നമ്മൾ സ്കൂളിൽ ചേർക്കുന്നത്. അപ്പോൾ കുഞ്ഞപ്പന് ഈ വർഷം എൽ കെ ജിയിലാണ്. കുഞ്ഞപ്പനെ കൊണ്ട് ചേർത്തു. നെടുങ്കണ്ടത്താണ് കേട്ടോ രണ്ടുപേരും പോകുന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഇതാ മോനാച്ചന് ബാഗൊക്കെ ഇഷ്ടമായി, അതൊക്കെ ഇട്ട് നോക്കി എല്ലാം സെറ്റായിട്ട് നിൽക്കുവാണ്, ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത കുഞ്ഞപ്പന് അതിൻ്റെ ചെറുതാണ് കേട്ടോ എടുത്ത, സ്പൈഡർമാൻ്റെ തന്നെ ഒരു ചെറുത് കൂടെ എടുത്തു. കുഞ്ഞാ വേണ്ട ഈ ഒരു സൈഡിൽ നിന്ന് ഒരു ഡോറയുടെ ബാഗൊക്കെ തന്നെ എടുത്തിട്ട് എനിക്കിത് മതി ഇത് മതി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വിധമാണ് കേട്ടോ അവൻ്റെ അടുത്തുനിന്ന് അത് മേടിച്ചിട്ട് ഇവിടെ നിന്ന് വെച്ചത്. അന്നേരത്തേന് വഴക്കുണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ കുട മേടിച്ച് അവനെ പറ്റിച്ചു ഗെയ്സ്. കുട മേടിച്ചു കൊടുത്തു കേട്ടോ അമ്മ. അപ്പം തേണ്ട രണ്ട് ബാഗും ഇതുങ്ങളെയും കൊണ്ട് കടയിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ പോ എന്തൊക്കെയാണ് വേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം നമ്മൾ ആ രണ്ട് ബാഗ് സെലക്ട് ചെയ്തു. എന്നിട്ട് തേണ്ട ബില്ല് കൊടുക്കാനായിട്ട് അമ്മ നിൽക്കുവാണ് കേട്ടോ. അതാണ്ടേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാഗിൻ്റെ കൂടെ. ഇങ്ങനെ കളിക്കുന്ന എന്തോ ഒരു സാധനമായിരുന്നു കേട്ടോ, സ്കൂബിഡേൻ്റെ ബാഗാണ്. അപ്പോൾ വേണ്ട ബാഗൊക്കെ മേടിച്ചു. അതിൻ്റെ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാണ് കുടയിലോട്ട് പോയത്. അപ്പോൾ വേണ്ട ഇതാണ് കേട്ടോ കുഞ്ഞായിക്കെടുത്ത കുട. ഒരുപാട് കുട നോക്കി, ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. കാറൊക്കെ ഉള്ളതുകൊണ്ട് അവനത് സെലക്ട് ചെയ്തു. ആ ബാഗ് ഇഷ്ട ആ കുട അവന് ഇഷ്ടപ്പെട്ടു, അത് നമ്മളെടുത്തു. ആ കുടയാണെങ്കിൽ പാക്ക് ചെയ്ത് വെക്കാനായിട്ട് സമ്മതിച്ചതേ ഇല്ല, കൈ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അടുത്ത അത് അടുത്തത് നമ്മൾ ടവ്വൽ മേടിക്കാനായിട്ടാണ് കേട്ടോ കയറിയത്. സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ടവ്വൽ ആവശ്യമാണല്ലോ. ഫുഡ് കഴിക്കാൻ നേരം ഇത് ഇതുപോലെ വിരിച്ചിട്ടിട്ടല്ലേ നമ്മൾ പാത്രം വെച്ച് പിള്ളേർക്ക് ഫുഡ് തുറന്നു കൊടുക്കുന്ന ടീച്ചേഴ്സ്. അന്നേരത്തേക്ക് അതിനായിട്ട് ടവ്വൽ ചേച്ചി അഞ്ചാറെണ്ണം മേടിച്ചു. അതും മേടിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് ബോക്സ് മേടിക്കാനായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. വേണ്ട, നമ്മൾ തൂക്കുപാലത്ത് തന്നെയാണ് കേട്ടോ ഇതും മേടിക്കാനായിട്ട്. നമ്മൾ എ വൺ എന്നാണ് തോന്നുന്നു കടയുടെ പേര്. അപ്പോൾ അവിടോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ അതും ഇതുമൊക്കെ നോക്കി കേട്ടോ. എല്ലാം അത്യാവശ്യമുള്ളതെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ബോട്ടിലാണ് കേട്ടോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞായിക്കും അവിടുന്ന് ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. മോനാച്ചനും കുഞ്ഞായിക്കും ഒരുപോലത്തെയും കുഞ്ഞപ്പനൊരു സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലുമാണ് മേടിച്ചത്. അപ്പോൾ കുഞ്ഞായിക്ക് വാട്ടർ ബോട്ടിലിൻ്റെ ആവശ്യമില്ല, എന്നാലും വെറുതെ മേടിച്ചെന്നേ ഉള്ളൂ. അംഗൻവാടിയിൽ അവർ സ്റ്റീൽ ഗ്ലാസിൻ്റെ അകത്താണ് വെള്ളം കൊടുക്കുന്നത്. അപ്പം വാട്ടർ ബോട്ടിലിൻ്റെ കാര്യമില്ല കുഞ്ഞായിക്ക്. കഴിഞ്ഞ വർഷം ഒരു വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് അങ്ങനെ കൊടുത്ത് വിടത്തില്ലായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ അങ്ങനെ അവനും ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചു വെറുതെ. പിന്നെ സ്റ്റിക്കർ അതും ഇതുമൊക്കെ മേടിച്ചു കേട്ടോ. എന്തൊക്കെയാണോ മേടിച്ചത് എനിക്കറിയാൻ പാടില്ല.
കുപ്പി കാണിച്ചേ, കാണിച്ചേ അമ്മ നോക്കട്ടെ. ആ ഈ സൂപ്പർ കുപ്പി, കുപ്പി കൊട
നല്ല സ്റ്റീലിന്റെ കുപ്പിയാ,
കാണിച്ചേ. അത് ആ അത് നല്ല.
നല്ല കുപ്പിയാ. അതെ, ഞാൻ അന്ന് അമ്മ ആ കുപ്പി മതി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപയായിരുന്നു അന്ന്. ആ രണ്ടെണ്ണം അത് അതിന്റെ അടപ്പുണ്ട്. അത് അപ്പം തീരുമാനിച്ചത് കൂടെ അടപ്പേ.
ഓ എൻ്റെ അമ്മ, ഇത് ചേച്ചിക്ക് ദേ ചോറ് തിന്നാൻ.
ഇത് മതിയമ്മ,
ദേ അയ്യോ, ദേ
ഇതിന് ഹരി
നല്ലതല്ലേ?
ഇതിൻ്റെ അകത്ത് ചോറ് തിന്നാൻ.
കണ്ടോ, കൈ
ആ അതിൻ്റെ അകത്ത് കറിയെല്ലാം ആകും.
തിന്നാൻ എളുപ്പമുണ്ട്. എന്തോ
ഇത് കണ്ടോ, ഇതെടുത്തോ.
ഷോ ഇതാകുമ്പോ കണ്ടോ, നല്ലല്ലേ?
ആ നല്ല.
പക്ഷെ ഇത് മുറി
അതങ്ങ് ഒതുങ്ങി ഇരുന്നോളും ബാഗിനകത്തല്ലേ,
ഇങ്ങനെ വീർത്ത് നിൽക്കത്തില്ല.
വീർത്ത് നിൽക്കട്ടെ.
ഇതിന്റെ വലുത് വേണോ? വലുത് വേണ്ടോ?
അയ്യോ, അതിനെത്ര അതിൻ്റെ വലുതെടുത്തോ.
ചുമ്മാ എടുത്ത് നോക്കാവേ.
എന്നാ ഇങ്ങോട്ട് കയറി ഇറങ്ങി വന്നേ.
അല്ലേ മറ്റേ അടുക്കടുക്കായിട്ട്
ആ അതുണ്ടോ ചോദിക്കാൻ?
അടുക്കടുക്കായിട്ടുള്ള പാത്രം പിടിച്ചോണ്ടോ.
എന്നാ ആയിക്കോട്ടെ അമ്മ അങ്ങനെ.
ആ അതേ അമ്മേ,
പക്ഷെ മുറുക്കമില്ല ഇതിന്.
റബ്ബറൊക്കെ ഇട്ടോണ്ട് പോയി.
പ്ലേറ്റ് തിന്നുന്ന പോലെ തന്നെ.
തൊള്ളായിരത്തി എൺപത്തിനാല്.
ഇതിനകത്ത് ഇത് ഇതല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ മോനാച്ചൻ്റെ കുഞ്ഞപ്പനും സ്കൂളിൽ പോകുന്ന പർച്ചേസിങ് എല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ എടുത്തത്. എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ എടുത്ത പുതിയ ഡ്രസ്സുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് എടുത്തില്ല. ബാക്കി എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അവർ നല്ല സന്തോഷത്തോടെ എല്ലാ സാധനവും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോയി നന്നായിട്ട് പഠിക്കട്ടെ. അപ്പം എല്ലാം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തനിമ ബേക്കറിയിലോട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. തനിമയെ വന്ന് ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പം മോനാച്ചനും കുഞ്ഞാപ്പവും പറഞ്ഞു അവർക്ക് രണ്ടിനും ബർഗർ മതിയെന്ന്. അവർക്ക് രണ്ടിനും അതെടുത്തു. പിന്നെ കുഞ്ഞപ്പന് പപ്സ് മതിയെന്ന് പറഞ്ഞു. അവനും വീട്ടിലോട്ട് കൊണ്ടുപോകാനും പപ്സും സുഗിയനും ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചു അവിടുന്ന്. കുഞ്ഞായാണെങ്കിൽ കുടയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ? ആ കുട താഴെ വെച്ചിട്ടില്ല. അമ്മ മേടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കൊടുക്കുന്നില്ല കേട്ടോ. ആ കുട ഇന്നിനി ഉറങ്ങുന്നോടം വരെ ആ കുടയും പിടിച്ചുകൊണ്ടായിരിക്കും നിപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ നമുക്ക് വേണ്ടതെല്ലാം അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ടാണെങ്കിൽ മൂന്ന് പേരും കൂടി ഒരുപാട് സമയമെടുക്കും. മഴ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കടയിൽ നിന്ന് എല്ലാം മേടിച്ചിറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ. ചേച്ചി പാതി വഴിയിൽ സ്കൂട്ടി കൊണ്ടിട്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പം നമ്മൾ പിള്ളേരെയും കൊണ്ട് ഓട്ടോയ്ക്കാണ് കേട്ടോ ഇനി പോകാൻ പോകുന്നത്. മഴയ്ക്ക് നല്ല ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. എന്നിട്ട് ചേച്ചി സ്കൂട്ടിക്ക് വന്നോളാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.